കഷ്ടത, സഹനശീലവും സഹനശീലം, ആത്മധൈര്യവും.
സഹനശീലം, ആത്മധൈര്യവും. അല്ല, ആത്മധൈര്യമാണ് അവർക്ക് കിട്ടിയിരിക്കണത്. ആത്മധൈര്യം കിട്ടിയിരിക്കുകയാണ്. അതിനാണ് ആ- ആന്തരിക അഭിഷേകം എന്ന് പറഞ്ഞത്. ആത്മധൈര്യം, ആത്മധൈര്യം, പ്രത്യാശയം നമുക്ക് നൽകിയിരിക്കുന്നു.
ആത്മധൈര്യം, പ്രത്യാശയും നമുക്ക് നൽകിയിരിക്കുന്നു.
അതെങ്ങനെ നൽകിയിരിക്കുന്നതാണ്? പരിശുദ്ധാത്മാവിനാലാണ്. നമ്മൾ ചിന്തിയിരിക്കുന്ന, പറഞ്ഞു, പരിശുദ്ധാത്മാവിനാൽ ദൈവത്തിന്റെ സ്നേഹം എന്തെന്ന് നമ്മൾ അറിയുന്നു.
നമ്മിൽ ചിന്തിയിരിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ ദൈവത്തിന്റെ സ്നേഹം എന്തെന്ന് നമ്മൾ അറിയുന്നു.
അപ്പൊ ഈ ആന്തരിക അഭിഷേകവും പരിശുദ്ധാത്മാവും ദൈവത്തിന്റെ സ്നേഹവും തമ്മിൽ ബന്ധമുണ്ട്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, പരിശുദ്ധാത്മാവ് നിറയുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കണത്? അത് പരിശുദ്ധാത്മാവിനെ നിലനിർത്താൻ ആവശ്യമായ ഒരു ഇൻറ്റേർണൽ ഡിസ്പോസിഷൻ ഉണ്ട്. അതാണ് മാതാവ് ഏഹ്, സെ- സെപ്റ്റംബർ സെവൻത്തിൽ പറഞ്ഞത്, ഡിസ്പോസിഷൻ. പരിശുദ്ധാത്മാവിനെ നിലനിർത്താനുള്ള ആന്തരികമായ ഒരു ഡിസ്പോസിഷൻ. ആ ഡിസ്പോസിഷൻ ഉണ്ടെങ്കിൽ എന്താ സംഭവിക്കണത്? പരിശുദ്ധാത്മാവിന്റെ ഫലമാണ് എന്ത്? ദൈവസ്നേഹം.